രാജാ രവിവർമ്മ. ഭാരതീയ ചിത്രകലയുടെ നവോത്ഥാന നായകനായ അദ്ദേഹം ഭാരതീയ ദേവതാ സങ്കല്പത്തിന് മാനുഷിക മുഖചൈതന്യം നൽകിയ കലാകാരൻ കൂടിയാണ്. ചിത്രമെഴുത്ത് യൂറോപ്യന്മാരുടെ കലയാണെന്ന് സാമാന്യജനം വിചാരിച്ചിരുന്ന കാലത്ത് സ്വന്തം ചിത്രങ്ങളിലൂടെ ചിത്രകലയുടെ ഉന്നമനത്തിനും വരകളിലെ വേഷവിധാനത്തിലൂടെ സാംസ്കാരിക ഉന്നമനത്തിനും അദ്ദേഹം വഴിതെളിച്ചു. എഴുമാവിൽ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിന്റെയും ഉമാ അംബാഭായി തമ്പുരാട്ടിയുടെയും പുത്രനായി 1848 ഏപ്രിൽ 29-ന് കിളിമാനൂർ കൊട്ടാരത്തിലാണ് രാജാ രവിവർമ്മയുടെ ജനനം. കുട്ടിക്കാലത്തു തന്നെ പുരാണ കഥകളോട് താൽപ്പര്യമുണ്ടായിരുന്ന രവിവർമ്മ 3 വയസ്സായപ്പോൾ തന്നെ കിളിമാനൂർ കൊട്ടാരത്തിന്റെ ചുവരുകളിൽ ചിത്രങ്ങൾ വരച്ച് നിറച്ചു. ആ കരിക്കട്ട ചിത്രങ്ങളുടെ തനിമ കണ്ടറിഞ്ഞ മാതുലനും സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ ആസ്ഥാന ചിത്രകാരനുമായിരുന്ന രാജ